നമ്മളെ ബേക്കിംഗ് ക്ലാസ്സിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ ചെയ്യാൻ പോണത് വൺ കെ ജി ബ്ലാക്ക് ഫോറസ്റ്റിന്റെ സ്പഞ്ചാട്ടോ, ചോക്ലേറ്റ് സ്പഞ്ചാണ്. അപ്പൊ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ വൺ കെ ജിന്റെ അളവിലുള്ള ടിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് സെവൻ ഇഞ്ചാണ് കേട്ടോ. അപ്പൊ ഇതിലെങ്ങനെ ബട്ടർ പേപ്പർ ഇടാന്നുള്ളത് കാണിച്ചു തരാം. നമ്മളെപ്പോഴും ബേക്കിംഗ് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റെപ്പ് വന്നിട്ടുള്ളത് നമ്മൾ ബേക്കിംഗ് ടിന്ന് റെഡിയാക്കുക കേട്ടോ. ഇതാണ് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ചെയ്യേണ്ടത്, എന്നിട്ടാണ് മറ്റേത് ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. ഇതാ ഞാനിതാ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ cake യൂസ് ചെയ്യുന്ന ഓയിൽ തന്നെയാണ്. അത് കുറച്ച് കയ്യിലാക്കും, ഓയിൽ ബ്രഷ് ഒന്നും യൂസ് ചെയ്യണ്ട. കയ്യിലാക്കിയിട്ട് സൈഡിലും അടിയിലും ഇങ്ങനെ തടവി കൊടുക്കുക കേട്ടോ. സൈഡിലും അടിയിലും ആക്കി കൊടുക്കുക. ഓയിൽ കൂടുമ്പോഴാണ് നമ്മളെ cake ബേക്കായി വരുമ്പോൾ ഹാർഡാവുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതാ ബട്ടർ പേപ്പർ ഇറക്കി വെക്കുക. ബട്ടർ പേപ്പറൊക്കെ ടിന്ന് വെച്ചിട്ട് റൗണ്ട് വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അതേപോലെ ഇതാ നീളത്തിൽ കട്ട് ചെയ്തതാണ്, ഇത് സൈഡിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മള് എന്താ ടിന്ന് കണ്ടില്ലേ, ടിന്ന് എങ്ങനെയാണ് റെഡിയാക്കാന്ന് ഇങ്ങനെയാട്ടോ. ഇനി ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഓയിൽ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇതിൽ ചേർക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആട്ടോ. അപ്പൊ അതാ ഞാൻ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് ഒരു കപ്പ് പഞ്ചസാര, പിന്നെ മുക്കാൽ കപ്പ് മൈദ കേട്ടോ. മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, മുക്കാൽ കപ്പ് മൈദ, വൺ കപ്പിന്റെ മുക്കാൽ ഭാഗം കേട്ടോ, കുറച്ച് മാത്രം. പിന്നെ വന്നിട്ടത് കാൽ cup cocoa powder, dark colour cocoa powder, കാൽ cup oil, sunflower oil use ചെയ്യാം കേട്ടോ. പിന്നെ മൂന്ന് മുട്ട, ചെറുതാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം യൂസ് ചെയ്യുക, വലുതായതുകൊണ്ട് മൂന്ന് മുട്ട യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു ടീസ്പൂൺ വാനില എസൻസ്, കാൽ teaspoon baking soda, one teaspoon baking powder, പിന്നെ വൺ ബൈ എയ്റ്റ് ടീസ്പൂണ് ഉപ്പ്. വൺ ബൈ എയ്റ്റ് ടീസ്പൂൺ പറഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചുള്ള കാൽ ടീസ്പൂണിന്റെ പകുതി, കണ്ടില്ലേ, അതിന്റെ പകുതി കേട്ടോ ഉപ്പും പാടെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത്രയാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ്. പിന്നെ വന്നിട്ടുള്ളത് പാലോ വെള്ളോ, നോർമൽ വാട്ടർ യൂസ് ചെയ്യുക, അതേപോലെ പാല് യൂസ് ചെയ്യുക കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് തരിച്ച് വെക്കുക കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് തരിച്ച് വെക്കുകയാണ്. എന്താ എടുത്ത് വെച്ചിട്ടുള്ള മൈദ, മുക്കാൽ കപ്പ് മൈദ, കാൽ കപ്പ് കൊക്കോ പൗഡർ, കാൽ teaspoon baking soda, one teaspoon baking powder. ഇത് മൂന്നും ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് കണ്ടോ, മിക്സ് ആക്കിയിട്ട് മൂന്ന് വട്ടം തരിച്ചതിന് ശേഷം നല്ല മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ മൂന്ന് വട്ടം നല്ല എന്ത് ചെയ്യുക, സ്ലീവ് ചെയ്തെടുക്കുക, മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
മൂന്ന് വട്ടം തരിച്ചിട്ടുണ്ട്. തരിച്ചതിന് ശേഷം ഇതുപോലെ ഇതാ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല മിക്സ് ചെയ്തെടുക്കണം, കാരണം നമ്മൾ ചേർത്തിട്ടുള്ള ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൊക്കോ പൗഡറൊക്കെ എല്ലാതും ഇതിൽ മിക്സ് ആകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സ്റ്റെപ്പ് മസ്റ്റാണ്, സ്കിപ്പ് ചെയ്യരുത്. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് നമ്മൾ ബേക്ക് ചെയ്യാനുള്ള സ്റ്റൗ ടോപ്പ് റെഡിയാക്കുക കേട്ടോ. ബേക്കിംഗ് ടിന്ന് അല്ല സോറി ബേക്കിംഗ് പാത്രം, ബേക്ക് ചെയ്യാനുള്ള പാത്രം സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രീഹീറ്റ് ചെയ്യുക കേട്ടോ.
ഇതാ നമ്മള് ഞാൻ ബേക്ക് ചെയ്യാൻ പോകുന്നത് സ്റ്റൗ ടോപ്പിലാട്ടോ. ഇതേപോലുള്ള ഒരു കുക്കർ കണ്ടില്ലേ, അടി കട്ടിയുള്ള ഒരു കുക്കറിലാണ് ഞാൻ ബേക്ക് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെ നോക്കാം. ഏറ്റവും ചെറിയ തീയിൽ ഏറ്റവും ചെറിയ തീയിൽ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇടാം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇടാം. ഞാനിപ്പോ പൊടികൾ തരിച്ചതിന്റെ അടുത്ത സ്റ്റെപ്പാണ് പ്രീഹീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതാ ഏറ്റവും ലോല് ലോല് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മള് പ്രീഹീറ്റ് ചെയ്യാനുള്ള പാത്രം വെച്ചു. അതിന്റെ ഉള്ളിൽ ഇതുപോലുള്ള റിങ് റിങ് ഇറക്കി വെക്കുക. പിന്നെ ഒരു പെരന്നിട്ടുള്ള ഒരു സ്റ്റാൻഡ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ്, നമ്മൾ അലുമിനിയത്തിന്റെ പ്ലേറ്റ് വെക്കുക. നമ്മൾ ബാറ്റർ വെക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോകാതെ നിൽക്കാനാണ്. അതിന്റെ കൂടെ ഇതാ ഒരു അടപ്പ് വെച്ചിട്ടുണ്ട്. അടപ്പ് വെക്കുമ്പോൾ സൈഡിൽ കൂടെ എയർ പോകുന്നുണ്ടോന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ കേട്ടോ. അതിന്റെ മേലെ ഒരു വെയിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. പ്രീഹീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രീഹീറ്റ് ചെയ്യണം, ബേക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ ബേക്ക് ചെയ്യാം കേട്ടോ. അതാ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് പ്രീഹീറ്റ് ചെയ്യാൻ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് പ്രീഹീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അടുത്ത് വന്നിട്ടുള്ളത് മുട്ട ബീറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് കേട്ടോ. അപ്പൊ അതാ ക്ലീൻ ആയിട്ടുള്ള ബൗള്, വെള്ളം ഉണ്ടാകാൻ പാടില്ല, ശ്രദ്ധിക്കുക. ക്ലീൻ ആയിട്ടുള്ള ബൗള്, ക്ലീൻ ആയിട്ടുള്ള ബ്ലേഡ്. ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മൂന്ന് മുട്ട പൊട്ടിച്ച് വെക്കുകയാണ് കേട്ടോ. ഡയറക്റ്റ് പൊട്ടിച്ച് വെക്കുകയാണ്, എഗ്ഗും യോക്കും സെപ്പറേറ്റ് ആക്കുന്നില്ല. ഡയറക്റ്റ് മൂന്ന് മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് വെക്കുക കേട്ടോ.
ഇതാ മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഒരു ടീസ്പൂൺ വാനില എസൻസ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉപ്പ്, സാൾട്ട് കേട്ടോ, വൺ ബൈ എയ്റ്റ് ടീസ്പൂണ്, കാൽ ടീസ്പൂണിന്റെ പകുതി കേട്ടോ. ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഉപ്പും വാനില എസൻസും ഒന്ന് മുട്ടയിലൊന്ന് ബീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, പൊടിച്ച് വെച്ചിട്ട് ഒരു കപ്പ് പഞ്ചസാര, പൊടിച്ചത് ഒരു കപ്പ് പഞ്ചസാര കുറച്ച് കുറച്ചിട്ടിട്ട് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് രണ്ട് മിനിറ്റ്.
ഇതേപോലെ നമ്മൾ ഈ പഞ്ചസാര ഫുള്ളും ഇട്ടിട്ട് നെയ്യ് ബീറ്റ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഫുള്ളാക്കിയിട്ട് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഫുള്ള് ബീറ്റ് ചെയ്തെടുക്കുക. ടൈമർ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ഫോണിൽ സെറ്റ് ചെയ്യാം. ഫസ്റ്റ് സ്പീഡിൽ രണ്ട് മിനിറ്റ് കേട്ടോ. ബീറ്റ് ചെയ്യുന്ന പഞ്ചസാര ഫുള്ളും കുറച്ച് കുറച്ചിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ രണ്ട് മിനിറ്റ് നല്ല ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുട്ടന്റെ യെല്ലോ മാറി ഒരു വൈറ്റ് ആയിട്ടുണ്ട്, ചെറുതായിട്ടൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് സ്പീഡിൽ ഇട്ടിട്ട് ഒരു മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. സെക്കൻഡ് സ്പീഡിൽ ഒരു മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ സെക്കൻഡ് സ്പീഡിൽ ഇട്ടിട്ട് ഒരു മിനിറ്റ് ബീറ്റ് ചെയ്തു. ഇനി തേർഡ് സ്പീഡിൽ ഇട്ടിട്ട് ഒരു അര മിനിറ്റ് മാത്രം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ടോട്ടൽ മൂന്ന് മൂന്നര മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്താൽ മതി, ഓവർ ബീറ്റിംഗ് ആകണ്ട. നമ്മള് മുട്ട ഉണ്ടോ, നല്ല മുട്ടയും പഞ്ചസാര ഇട്ട് നല്ല ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. മുട്ട, പഞ്ചസാര, വാനില എസൻസ്, ഉപ്പിട്ടിട്ട് ബീറ്റാക്കിയിട്ട് തേർഡ് സ്പീഡിലിട്ടിട്ട് അര മിനിറ്റ് ബീറ്റാക്കി കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളത് ക്രീമി ടെക്സ്ചറായിട്ട് നല്ലൊരു വൈറ്റ് കളർ ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കാൽ കപ്പ് ഓയിൽ കാൽ കപ്പ് ഓയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്പീഡിൽ ഫസ്റ്റ് സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓവറാക്കി ബീറ്റ് ചെയ്യണ്ട. ബീറ്റ് ചെയ്താൽ നമ്മൾ എടുത്ത് അടിച്ചു വെച്ചിട്ടുള്ള മുട്ട താന്ന് പോകും കേട്ടോ. എന്താ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഫസ്റ്റ് സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ ആ ബാറ്ററിലേക്ക് മിക്സ് ചെയ്യാൻ മാത്രം മതി. ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ബീറ്ററിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് തരിച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മൾ അടുത്തത് നമ്മൾ തരിച്ച് വെച്ച് മിക്സ് ആക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കുക. ഒരു ഭാഗത്ത് തന്നെ ഇട്ടാൽ അത് കട്ട കുത്തും. ഒരു നാലഞ്ച് പാർട്ടാക്കിയിട്ട് ഇട്ടിട്ട് cut and fold method use ആക്കിയിട്ട് സ്ലോ ആയിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതാണ് cut and fold method. Slow ആയിട്ട് എന്ത് ചെയ്യാം, കട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാ നമ്മൾ സെക്കൻഡ് സ്പീഡിൽ ഇട്ടിട്ട് ഒരു മിനിറ്റ് ബീറ്റ് ചെയ്തു. ഇനി തേർഡ് സ്പീഡിൽ ഇട്ടിട്ട് ഒരു അര മിനിറ്റ് മാത്രം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ടോട്ടൽ മൂന്ന് മൂന്നര മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്താൽ മതി, ഓവർ ബീറ്റിംഗ് ആകണ്ട.
നമ്മൾ മുട്ട ഉണ്ടോ, നല്ല മുട്ടയും പഞ്ചസാര ഇട്ട് നല്ല ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. മുട്ട, പഞ്ചസാര, വാനില എസൻസ്, ഉപ്പിട്ടിട്ട് ബീറ്റാക്കിയിട്ട് തേർഡ് സ്പീഡിലിട്ടിട്ട് അര മിനിറ്റ് ബീറ്റാക്കി കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളത് ക്രീമി ടെക്സ്ചറായിട്ട് നല്ലൊരു വൈറ്റ് കളറായിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കാൽ കപ്പ് ഓയിൽ കാൽ കപ്പ് ഓയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്പീഡിൽ, ഫസ്റ്റ് സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓവറാക്കി ബീറ്റ് ചെയ്യേണ്ട. ബീറ്റ് ചെയ്താൽ നമ്മൾ എടുത്ത് അടിച്ചു വെച്ചിട്ടുള്ള മുട്ട താന്നു പോകും കേട്ടോ. എന്താ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഫസ്റ്റ് സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ ആ ബാറ്ററിലേക്ക് മിക്സ് ചെയ്യാൻ മാത്രം മതി. ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ബീറ്ററിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് തരിച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മൾ അടുത്തത് നമ്മൾ തരിച്ച് വെച്ച് മിക്സ് ആക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കുക. ഒരു ഭാഗത്ത് തന്നെ ഇട്ടാൽ അത് കട്ട കുത്തും. ഒരു നാലഞ്ച് പാർട്ടാക്കിയിട്ട് ഇട്ടിട്ട് cut and fold method use ആക്കിയിട്ട് സ്ലോ ആയിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതാണ് cut and fold method. Slow ആയിട്ട് എന്ത് ചെയ്യാം, കട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്താ ഇങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു മൂന്ന് നാല് വട്ടാക്കിയിട്ട് ഇട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒന്നിച്ചിട്ടിട്ട് മിക്സ് ആക്കരുത്. അങ്ങനെ ആകുമ്പോൾ കട്ട കുത്തിയിട്ട് നമ്മൾ ഓവറായിട്ട് ഇളക്കും. ഇളക്കിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് താന്ന് പോകും മുട്ടയുടെ ബാറ്റർ. അപ്പം നമ്മളെ cake ഹൈറ്റിൽ പൊന്തൂല, ഹാർഡായി പോകും കേട്ടോ. ശ്രദ്ധിക്കുക. ടൈറ്റ് ആണ് തോന്നുന്നത് നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന ടൈമിൽ നമ്മളെ മാവ് ഇത് ഈ ബാറ്റർ ടൈറ്റ് ആണെന്ന് തോന്നുന്ന ടൈമിൽ മാത്രം എന്ത് ചെയ്യുക, പാലോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ടൈമിൽ ഞാനിതാ കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണ് നോർമൽ വാട്ടറാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ ബാറ്റർ ടൈറ്റ് ആണെന്ന് തോന്നുന്ന സ്റ്റെപ്പിൽ മാത്രം ഇത് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു നാല് അഞ്ച് പാർട്ടായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സ്ലോ ആയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. Cut and fold method use ആക്കുക. റൗണ്ട് ചെയ്യുക, കട്ട് ചെയ്യുക, കട്ട് ചെയ്യുക, റൗണ്ട് ചെയ്യുക, കട്ട് ചെയ്യുക കേട്ടോ. റൗണ്ട് ചെയ്യുക, കട്ട് ചെയ്യുക. ഇതേപോലെ നല്ല മിക്സ് ആക്കുക. എന്നിട്ട് നമ്മുടെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി വന്നിട്ടുള്ളത് റിബൺ കൺസിസ്റ്റൻസി ആണ് കേട്ടോ. റിബൺ കൺസിസ്റ്റൻസി ആണ്.
നമ്മള് ബാറ്റർ റിബൺ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. എന്താ ബാറ്റർ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്തിട്ടുള്ളത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ടൈറ്റ് ആണെന്ന് തോന്നുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കൺസിസ്റ്റൻസി ഇതാ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി വന്നിട്ടുള്ള ഇത് ഇതേപോലെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ മടക്ക് മടക്കായിട്ട് റിബന് പോലെ ചാടും. ഇങ്ങനെയാണ് കേട്ടോ, ലൂസും അല്ല ടൈറ്റും അല്ല. കണ്ടില്ലേ, നമ്മളെ ബാറ്റർ ഇങ്ങനെ റിബൺ പോലെ മടക്ക് മടക്കായിട്ട് ചാടണം. ഇതാണ് നമ്മളെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്നാ നമ്മള് ബാറ്ററി ടിന്നിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെയുള്ള ടൂത്ത്പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നല്ല എല്ലാ ഭാഗത്തൊക്കെ എത്താൻ എല്ലാ ഭാഗത്തൊക്കെ എത്താൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെ ആകാത്തുണ്ടെങ്കിൽ, എയർ കിടന്നിട്ടുള്ളത് ഉണ്ടെങ്കിൽ മിക്സ് ആകാനാണ്. എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെ ടേപ്പ് ചെയ്ത് കൊടുക്കാം. നല്ല ടേപ്പ് ചെയ്യണം. ടേപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ മേലേക്ക് ബബിൾസ് വന്ന് പൊട്ടിപ്പോവും, അതിലുള്ള എയർ പോകും കേട്ടോ. ഇങ്ങനെ ടേപ്പ് ചെയ്തിട്ട് വെക്കുക. ടേപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ cake കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഹോൾസ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇതാ ആ ഇത് ഇതാ നമ്മൾ നമ്മളെ പിന്നെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച പാത്രമാണ്. അപ്പൊ നമ്മൾ ബേക്കിങ്ങിന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെയിറ്റ് എടുത്ത് മാറ്റുക. പാത്രം മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ടിന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൈ ശ്രദ്ധിക്കുക. എന്നിട്ട് സെയിം എന്ത് ചെയ്യാ, അടച്ചു വെക്കുക, കനം വെക്കുക. എന്നിട്ട് ഫ്ലെയിം വന്നിട്ടുള്ളത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. ഇത് ഹൈ ഫ്ലെയിം, ഇത് സ്ലിം, ഇത് ലോ ഫ്ലെയിം. അതിന്റെ സെന്ററിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു മുപ്പത്തി ഒൻപത് മിനിറ്റ് വരെ ബേക്ക് ചെയ്യുക. മുപ്പത്തി ഒൻപത് മുപ്പത്തി അഞ്ച് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. ഓരോരുത്തരെ ഫ്ലെയിമിന്റെ ചൂടിനനുസരിച്ചുണ്ടാവും കേട്ടോ. ചിലത് വേഗം ബേക്കാവും, ചിലത് ടൈം കൊടുക്കും. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്നിട്ട് ഒന്ന് ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കുക. ക്ലീൻ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ബേക്ക് ആയിട്ടുണ്ടാകും. അത് അതിലൊട്ടിയിട്ടുണ്ടെങ്കിൽ ബേക്ക് ആയിട്ടുണ്ടാവില്ല. ഒന്ന് അടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ബേക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മളെ പിന്നെ cake ബേക്ക് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. ഒരു മുപ്പത്തി ഒൻപത് മിനിറ്റ് ആണ്. മുപ്പത്തി അഞ്ച് മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുത്തി നോക്കുക. തുറന്നിട്ടൊന്ന് കുത്തി നോക്കുക. ബേക്ക് ആയിട്ടില്ലെങ്കിൽ അഞ്ച് മിനിറ്റും കൂടെ വെക്കാം കേട്ടോ. മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ നമ്മൾ കുത്തി നോക്കാം കേട്ടോ. ഇതാ കുത്തുമ്പോ നമ്മളെ കണ്ടോ, ടൂത്ത് പിക്കോ കം ഇതേപോലുള്ളൊരു കമ്പി എന്തെങ്കിലും വെച്ച് കുത്തി നോക്കുമ്പോ കണ്ടോ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് cake ബേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ക്ലീൻ ആയിട്ടുണ്ട്. സൈഡിലും കുത്തി നോക്കുക, സെന്ററിലും കുത്തി നോക്കുക കേട്ടോ. അപ്പൊ ക്ലീൻ ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ പറഞ്ഞ അളവുകളിൽ കറക്റ്റ് ആക്കിയിട്ട് എടുത്താൽ നിങ്ങൾക്കും ഇതുപോലെ നല്ലൊരു ചോക്ലേറ്റ് സ്പഞ്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ.
നമ്മളെ cake കൂളായതിനു ശേഷം നമ്മൾ എങ്ങനെ ടിന്നിന്ന് റിമൂവ് ചെയ്യാന്ന് കാണിക്കുക. ഫസ്റ്റ് ഇതങ്ങനെ ഒന്ന് അട ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ ഒന്ന് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വലിച്ചെടുത്തതിന് ശേഷം ഇതാ ഇതെടുത്തിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. ഇതാ ചൂടാറിയതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബട്ടർ പേപ്പർ എന്ത് ചെയ്യുക, റിമൂവ് ചെയ്യാം കേട്ടോ.
കേട്ടോ ഇതാട്ടോ നമ്മളെ cake ഇവിടെ ബേക്ക് ആയിട്ടുണ്ട്. ഇനി നല്ല കൂളായതിനു ശേഷം ബട്ടർ പേപ്പർ ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ചൂടായതിനു ശേഷം ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, നമ്മളെ cake നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ടില്ലേ, തൊടുമ്പോ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല നല്ല ഹൈറ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈറ്റും ഉണ്ട്. ഇതേപോലെ തന്നെ നമ്മള് അടിയിലുള്ള ബട്ടർ പേപ്പറും എന്ത് ചെയ്യുക, ഇതേപോലെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ റിമൂവ് ചെയ്യാം. നല്ല കൂളായതിനു ശേഷം റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൈറ്റ് ആയിട്ടുള്ള one K G chocolate sponge ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മെഷർമെന്റിൽ അതേപോലെ ചെയ്തെടുത്താൽ നിങ്ങൾക്കും ഈസി ആയിട്ട് എന്ത് ചെയ്യാ, ഒരു ചോക്ലേറ്റ് സ്പഞ്ച് റെഡിയാക്കാം കേട്ടോ. നമ്മൾ എഗ്ഗും യോക്കും ഒന്നും സെപ്പറേറ്റ് ആക്കാതെ ഡയറക്റ്റ് ഇട്ടിട്ട് സിമ്പിൾ ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ചോക്ലേറ്റ് സ്പഞ്ച്.
നമ്മളെ സ്പഞ്ച് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ സ്പഞ്ച് ഇനി മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അത് വൺ കെ ജി ആണ്. മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മൂന്ന് ലെയറായിട്ട് കിട്ടും. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് കാണിക്കാം. ഇതാണ് ബ്രെഡ് നൈഫ് കേട്ടോ. കണ്ടില്ലേ, ബ്രെഡ് നൈഫാണ്. നമ്മളെ ഈ അതിൻ്റെ ഒരു ഭാഗം പല്ല് പോലെയുള്ള ഇതാണ് ബ്രെഡ് നൈഫ്. ഇത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വലത് കയ്യിൽ കത്തി പിടിച്ചിട്ട് ഇടത് കൈ കേക്കിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ടാക്കി കൊടുക്കുക. ഇതാ ഇതിപ്പോൾ ഫുള്ള് കംപ്ലീറ്റ് റൗണ്ട് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ നമ്മൾ ഫസ്റ്റ് ലെയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെക്കൻഡും സെയിം തന്നെയാണ്. ഇതാ ഇങ്ങനെ ആക്കുക, റൗണ്ട് ചെയ്ത് കൊടുക്കുക. cake ടേബിളിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാ ഇതാ നല്ല കട്ടിയുള്ള മൂന്ന് ലെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരേ ലെയർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് cake കട്ട് ചെയ്തെടുക്കുക കേട്ടോ. സ്പഞ്ച് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്.